അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം പേടിച്ച കാര്യം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ മഹ്മൂദ് ബിൻ ലബീദ് അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. ഖാലു വമ ശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്? ഖാല അർറിയാ. യഖൂലുല്ലാഹു അസ്സ വജല്ല ലഹും യൗമൽ ഖിയാമ ഇദാ ജുസിയൻ നാസു ബിഅമാലിഹിം ഇദ്ഹബു ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയാ ഫൻളുറു ഹൽ തജിദൂന ഇൻദഹും ജസാ. ഇമാം അഹ്മദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഏറ്റവും അധികം പേടിക്കുന്നത് ചെറിയ ശിർക്കാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് അശ്ശിർക്കുൽ അസ്ഗർ, ആ ചെറിയ, ഏറ്റവും ചെറിയ ശിർക്ക്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അത് ലോകമാന്യമാണ്, ആളെ കാണിക്കലാണ്. അത്തരം ആളുകളോട് അന്ത്യനാളിൽ ജനങ്ങൾക്കിടയിൽ എല്ലാ പ്രതിഫലവും നൽകിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നിങ്ങൾ ആരെ കാണിക്കാനാണോ ദുനിയാവിൽ പ്രവർത്തിച്ചിരുന്നത് അവരിലേക്ക് പോവുക, അവരെ നോക്കുക, അവരുടെ അടുക്കൽ നിങ്ങൾക്ക് വല്ല പ്രതിഫലവും ഉണ്ടോ എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കർമ്മങ്ങൾ ആത്മാർത്ഥമാകേണ്ടതിനെക്കുറിച്ചും അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ച് അവൻ്റെ പ്രീതി മാത്രം ലാക്കാക്കി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കേണ്ടതിനെക്കുറിച്ചും വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ Quran ഉം ഈ വിഷയത്തിൽ ധാരാളം അധ്യാപനങ്ങൾ പകർന്നു നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വളരെ വ്യക്തമായൊരു ഹദീസാണ് ഇത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റിയാ അഥവാ ലോകമാന്യത്തെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതിന് അശ്ശിർക്കുൽ അസ്ഗർ, ഏറ്റവും ചെറിയ ശിർക്ക് എന്നാണ് പരിചയപ്പെടുത്തിയത്. ശിർക്ക് എത്രമേൽ ഗുരുതരമാണ് എന്ന് നമുക്കറിയാമല്ലോ. ഈ ഏറ്റവും ചെറിയ ശിർക്കാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ ഏറ്റവും പേടിക്കുന്നത് എന്നുകൂടി പറഞ്ഞു വെച്ചു. അങ്ങനെ പേടിക്കുന്ന ആ ചെറിയ ശിർക്ക് നമ്മളിലാരിലും വന്നുകൂടാതിരിക്കാൻ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഞങ്ങളിലേക്ക് പുറപ്പെട്ടു.
എന്ന് അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഞങ്ങൾ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, മസീഹുദ്ദജ്ജാലിനേക്കാൾ ഞാൻ നിങ്ങൾക്ക് പേടിക്കുന്ന ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ? ഞങ്ങൾ പറഞ്ഞു, റസൂലെ അങ്ങ് പറഞ്ഞാലും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗോപ്യമായ രഹസ്യമായ ശിർക്കാണ് അത്. ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നു, ഒരാൾ ആ നമസ്കാരത്തെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ ആ നമസ്കാരം കൂടുതൽ അലങ്കാരമാക്കുന്നു, ഭംഗിയാക്കുന്നു എന്നതാണ് അത്. അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് കൊണ്ടല്ല നമസ്കാരം ഭംഗിയാക്കിയത്. ആരോ കാണുന്നു, ശ്രദ്ധിക്കുന്നു എന്നതുകൊണ്ട് നമസ്കാരത്തിൻ്റെ സ്പീഡൊന്ന് കുറയുന്നു, ചൊല്ലുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുന്നു. അങ്ങനെ നമസ്കാരത്തെ മൊത്തത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആളെ കാണിക്കാനാണ്, ആള് കാണുന്നു എന്നതുകൊണ്ടാണ്. അത്തരമുള്ള ഗോപ്യമായ രഹസ്യമായ ശിർക്കാണ് മസീഹുദ്ദജ്ജാലിനേക്കാൾ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ പേടിക്കുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചിരിക്കുന്നു. അതിനാൽ ജീവിതത്തിൽ എന്ത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് മാത്രം ചെയ്യണം. മറ്റൊരു കലർപ്പും അതിലുണ്ടാകാൻ പാടില്ല. ആളുകളെ കാണിക്കാനോ ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റാനോ ആളുകൾ തന്നെ നല്ലവനെന്ന് പുകഴ്ത്താനോ ആളുകൾ തന്നെ ഉദാരനെന്ന് പ്രശംസിക്കാനോ ആളുകൾ തന്നെക്കുറിച്ച് നല്ലത് പറയാനോ ഒന്നുമാകരുത് ആരും സൽക്കർമ്മം ചെയ്യുന്നത്. ആളുകൾ എന്ത് പറയട്ടെ പറയാതിരിക്കട്ടെ, ഒരു കാരണവശാലും അള്ളാഹുവിൻ്റെ പ്രീതിയല്ലാത്ത മറ്റൊരു ലക്ഷ്യവും കർമ്മങ്ങളുടെ പിന്നിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ ആരെ കാണിക്കാനാണോ ചെയ്തത് അവരിൽ നിന്നും പ്രതിഫലം വാങ്ങിക്കുക എന്ന് പറഞ്ഞ് അള്ളാഹു പ്രതിഫലം നൽകാതെ പരലോകത്ത് നമ്മെ അവഗണിക്കും, ഒഴിവാക്കും. ഗൗരവപ്പെട്ട അപകടകരമായ അന്ത്യഫലത്തിലേക്കാണ് അത്തരം ആളുകൾ പരലോകത്ത് എത്തിപ്പെടുക എന്നാണ് ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതിനാൽ ഈ ചെറിയ ശിർക്ക് ജീവിതത്തിൽ വരാതിരിക്കാൻ നല്ല ജാഗ്രത കാണിക്കണം. അള്ളാഹുവോട് വലിയ ശിർക്കിൽ നിന്നും രക്ഷ തേടുന്നത് പോലെ ഈ ചെറിയ ശിർക്കിൽ നിന്നും രക്ഷ തേടണം. അങ്ങനെ പരിശുദ്ധമായ നിർമ്മലമായ ആത്മാർത്ഥമായ ലക്ഷ്യത്തോടു കൂടി അള്ളാഹുവിന് വേണ്ടി മാത്രം ഇബാദത്തുകൾ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.